Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. SSLCക്ക് മാർക്ക് കുറവ് കാരണം പ്ലസ് വണ്ണിന് ഇഷ്ടവിഷയം കിട്ടിയില്ലേ? സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്യൂ, ഇഷ്ടവിഷയം സ്വന്തമാക്കാം. SSLC തത്തുല്യ യോഗ്യത നേടിയവരാണോ? നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സ് കോമ്പിനേഷൻ പ്രവേശനം കിട്ടാത്തവരാണോ? എങ്കിൽ വിഷമിക്കേണ്ട. ഇങ്ങനെയുള്ളവർക്ക് ഏത് പ്രായത്തിലും ഓൺലൈനായി രജിസ്റ്റർ ചെയ്തു പ്ലസ് വൺ നേടാനുള്ള സൗകര്യം നൽകുന്ന കേരള സർക്കാർ SCOLE Kerala, State Council for Open and Life Long Education. സാധാരണ ഹയർ സെക്കൻഡറിക്ക് തുല്യം തന്നെയാണ്. മിതമായ ഫീസാണ്.
സ്കോൾ കേരള 2024 ഓൺലൈൻ വഴി അപേക്ഷ അവസാന തീയതി 2024 ജൂലൈ 24 വരെ. 60 രൂപ പിഴയോടുകൂടി ജൂലൈ 31 വരെയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ഓൺലൈൻ, ഓഫ്ലൈൻ വഴി പണം അടയ്ക്കാവുന്നതാണ്. കോഴ്സ് വിവരങ്ങൾ നോക്കാം. ഹയർ സെക്കൻഡറി ഓപ്പൺ ജനറൽ ഒന്നാം പാർട്ട് ഇംഗ്ലീഷ് നിർബന്ധമാണ്. Part 2 Malayalam, Hindi, Sanskrit, Tamil, Kannada, German, Russia, Urdu, Arabic, Latin, Syriac എന്നിങ്ങനെ 12ഓളം ഭാഷകളുണ്ട്. ഇതിൽ ഇഷ്ടമുള്ള ഭാഷ സെക്കൻഡ് ലാംഗ്വേജായി സെലക്ട് ചെയ്യാം. Part 3 science, humanities, commerce ഗ്രൂപ്പുകളിലെ തിരഞ്ഞെടുത്ത കോമ്പിനേഷനുകളിൽ പഠിക്കാം. സ്വയം പഠന സഹായികൾ, അവധി ദിവസങ്ങളിൽ ഹയർ സെക്കൻഡറി അധ്യാപകർ നടത്തുന്ന സമ്പർക്ക ക്ലാസുകൾ, പ്രാക്ടിക്കൽ ക്ലാസുകൾ എന്നിവയും ഉണ്ടായിരിക്കും. കൂടാതെ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ പഠനത്തിനാവശ്യമായ കോമ്പിനേഷനുകളും ഉണ്ട്. തിരഞ്ഞെടുത്ത ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പഠന കേന്ദ്രങ്ങളുമുണ്ട്. ഓരോ ജില്ലയിലും ഒത്തിരി പഠന കേന്ദ്രങ്ങളുണ്ട്. അവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സബ്ജക്റ്റ് കോമ്പിനേഷൻ നോക്കാം. Science group code 1 physics, chemistry, mathematics, biology. 2 വർഷത്തെ ഫീസ് 3850 രൂപയാണ്. ഇത് 2 തവണയായി അടയ്ക്കാവുന്നതാണ്. Code 5 physics, chemistry, mathematics, computer science 2 വർഷത്തെ ഫീസ് 4050 രൂപ. Code 9 physics, chemistry, biology, psychology 2 വർഷത്തെ ഫീസ് 3850 രൂപ. Subject combination humanities code 10 history, economics, political science, geography 2 വർഷത്തെ ഫീസ് 3800 രൂപ. Code 11 history, economics, political science, sociology 2 വർഷത്തെ ഫീസ് 2100 രൂപ. Code 16 history, economics, political science, statistics 2 വർഷത്തെ ഫീസ് 2100 രൂപ. Code 30 history, economics, political science, social work 2 വർഷത്തെ ഫീസ് 2100 രൂപ. Commerce combination group code 36 business studies, accountancy, economics, mathematics 2 വർഷത്തെ ഫീസ് 2300 രൂപ. Code 37 business studies, accountancy, economics, statistics 2 വർഷത്തെ ഫീസ് 2100 രൂപ. Code 38 business studies, accountancy, economics, political science 2 വർഷത്തെ ഫീസ് 2100 രൂപ. Code 39 business studies, accountancy, economics, computer application 2 വർഷത്തെ ഫീസ് 2800 രൂപ.
ഫീസിൽ അല്പം മാറ്റങ്ങൾ വന്നേക്കാം.
കൊമേഴ്സ് ഗ്രൂപ്പിൽ ഓപ്പൺ റെഗുലർ വിദ്യാർത്ഥികൾക്ക് അക്കൗണ്ടൻസി വിഷയത്തിന് computerised accounting, CA, analytics of financial statement, AFS ഇവയിലൊന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഹയർ സെക്കൻഡറി പ്രൈവറ്റ് രജിസ്ട്രേഷൻ ഒന്നും രണ്ടും പാർട്ടുകൾ ഓപ്പൺ ജനറലാണ്. ഹ്യൂമാനിറ്റീസ്, കോമേഴ്സ് കോമ്പിനേഷനിൽ മാത്രമേ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയൂ. 2 ദിവസത്തെ ഓറിയന്റേഷൻ ക്ലാസ്സുകളുണ്ടായിരിക്കും. 11ലെയും 12ലെയും പരീക്ഷ എഴുതേണ്ടതുമാണ്. Private registration subject combination humanities code 11 history, economics, political science, sociology. Code 15 history, economics, political science, philosophy. Code 18 Islamic history and culture, economics, political science, sociology. Code 28 ഹിസ്റ്ററി, എക്കണോമിക്സ്, സംസ്കൃതം, സാഹിത്യം, സംസ്കൃതം, ശാസ്ത്രം. Code 46 History, Economics, Sociology, Arabic, Commerce group combination. Code 38 Business Studies, Accountancy, AFS, Economics, Political Science. Private registration 2 കൊല്ലത്തെ രജിസ്ട്രേഷൻ ഫീസ് 560 രൂപയാണ്. Higher secondary special category part 3. ഒരു സബ്ജക്ട് കോമ്പിനേഷനിൽ ഹയർ സെക്കൻഡറി ജയിച്ചവർക്ക് മറ്റൊരു ജനറൽ വിഭാഗത്തിൽ മുൻ രജിസ്ട്രേഷൻ റദ്ദാക്കാതെ തന്നെ മറ്റൊരു കോമ്പിനേഷനിലെ വിഷയങ്ങൾ പാർട്ട് 3 ആയി പഠിക്കാം. ജയിച്ച വിഷയങ്ങളിലെ പരീക്ഷ എഴുതേണ്ടതില്ലെങ്കിലും 2 വർഷവും പഠിക്കണം. അതായത് പ്ലസ് 2-വിൽ കോമേഴ്സ് എടുത്ത് അടുത്ത് ഹിസ്റ്ററി എടുക്കണമെങ്കിൽ ഈ രീതിയിലെടുക്കാം. നിബന്ധനകൾ: ലക്ഷദ്വീപിൽ ഓപ്പൺ ജനറൽ വിഭാഗമില്ല, പ്രൈവറ്റ് രജിസ്ട്രേഷൻ മാത്രമേ ഉള്ളൂ. മുൻ വർഷങ്ങളിൽ ഹയർ സെക്കൻഡറി തത്തുല്യതാ കോഴ്സ് കുറേ പഠിച്ചു നിർത്തിയവർ അതിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തു പുതുതായി രജിസ്റ്റർ ചെയ്യണം. ക്യാൻസൽ മെമ്മോ പുതിയ അപേക്ഷയോടൊപ്പം കൊടുക്കേണ്ടതുമാണ്. ഓഫ്ലൈൻ ക്ലാസുകൾ, എക്സാം ഡീറ്റെയിൽ എന്നിവ മൊബൈൽ ഫോൺ വഴി അറിയിക്കും. സ്കോൾ കേരളയുടെ വേറെയും കോഴ്സുകളുണ്ട്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പ്രവേശനം, പുനഃപ്രവേശനം, ലാറ്ററൽ എൻട്രി. ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ 11-ാം ക്ലാസ് പൂർത്തിയാക്കി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് 12-ലേക്ക് രജിസ്റ്റർ ചെയ്യാം. 12-ാം വർഷം പരീക്ഷ ഫീ ഒടുക്കിയിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കൂടാതെ കേരള സിലബസിലല്ലാതെ 11 പഠിച്ചിട്ട് കേരള സിലബസിലെ 12-ലേക്ക് ലാറ്ററൽ എൻട്രിയുമുണ്ട്. Vocational higher secondary additional mathematics VHSC B group എടുത്തവർക്ക് കൂടുതലായി മാത്സ് പഠിക്കാം. ഹയർ സെക്കൻഡറി റെഗുലർ പഠനത്തോടൊപ്പം അല്ലാതെയോ DCA പഠനം നേടാവുന്നതാണ്. സെക്രട്ടേറിയറ്റ്, PSC office തുടങ്ങിയവയിലെ അസിസ്റ്റന്റ് നിയമനത്തിനുള്ള യോഗ്യതാ കോഴ്സാണിത്. കാലാവധി 6 മാസം മുതൽ 3 വർഷം വരെ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്ത ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പഠന കേന്ദ്രങ്ങളും ഉണ്ട്. കുറഞ്ഞ കാലാവധി 6 മാസമാണ്. ശനി ഞായർ ദിവസങ്ങളിലായി 240 മണിക്കൂർ ക്ലാസുകൾ നൽകുന്നു. ഫീസ് 5300 രൂപ. Diploma in Yogic Science and Sports Yoga higher secondary തത്തുല്യ കോഴ്സോ പാസ്സായ 17 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സായ Diploma in Yogic Science and Sports Yoga കോഴ്സിൽ പഠിക്കാൻ അവസരമുണ്ടായിരിക്കും. കോഴ്സിൻ്റെ സിലബസ് കേന്ദ്ര ആയുഷ് മിഷന്റെയും സംസ്ഥാന ആയുഷ് വകുപ്പിൻ്റെയും അംഗീകാരത്തോടെ സർക്കാർ അംഗീകരിച്ചതാണ്. കോഴ്സ് കാലാവധി 1 വർഷമാണ്. 200 മണിക്കൂർ തിയറി, 240 മണിക്കൂർ പ്രാക്ടിക്കൽ. ശനി ഞായർ മറ്റ് പൊതു അവധി ദിവസങ്ങളിൽ ക്ലാസുകളുണ്ടായിരിക്കും. ഫീസ് 12,500 രൂപയാണ്. 2 ഗഡുക്കളായി അടയ്ക്കാം. പ്രാക്ടിക്കൽ ക്ലാസ്സിന് പോകുന്നവർ യോഗ മാറ്റ് കരുതേണ്ടതാണ്. Address: State Office, SCOLE Kerala, Vidyabhavan, Poojappura, Thiruvananthapuram. കൂടുതൽ അറിയുന്നതിനായി ഈ നമ്പറുമായി ബന്ധപ്പെടുകയോ ഇമെയിൽ IDയുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Site address www.scolekerala.org. Online വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം വേണ്ടതാണ്? Mobile number, email ID, SSLC registration number, photograph വേണ്ടതാണ്. 20-നും 100 KBക്കും ഇടയിൽ വരേണ്ടതും 200 × 200 വിത്തും ഹൈറ്റും JPG ഫോർമാറ്റുമായിരിക്കണം. ആധാർ കാർഡ്, TC വേണ്ടതാണ്. Bank detail with IFSC code. Online വഴി രജിസ്റ്റർ ചെയ്ത ശേഷം 2 ദിവസത്തിനകം നിർദ്ദിഷ്ട രേഖകൾ സഹിതം അപേക്ഷ അതാത് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് അയച്ചു കൊടുക്കുകയോ നേരിട്ട് കൊടുക്കുകയോ ചെയ്യാം. ജില്ലാ കേന്ദ്രങ്ങളുടെ അഡ്രസ്സും പ്രോഗ്രാമുകൾ നടത്തുന്ന സ്കൂളുകളുടെ വിലാസവും കാണുന്നതിനായി വെബ്സൈറ്റ് നോക്കാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുകയും അതോടൊപ്പം എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് നൽകേണ്ടത്? രജിസ്ട്രേഷൻ പ്രിന്റ് ഔട്ട് സെൽഫ് attest ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് കോപ്പി ഗസറ്റഡ് ഓഫീസർ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യേണ്ടതാണ്. ID card, bank passbook copy, TC print ഔട്ടിനോടൊപ്പം കൊടുക്കേണ്ടതുമാണ്. ഇനി ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സ്കോൾ കേരള എൻട്രി ചെയ്യുക. സ്കോൾ കേരള ക്ലിക്ക് ചെയ്യുക.
റെഗുലറായി പഠിക്കുന്നവർ ഓപ്പൺ റെഗുലർ ക്ലിക്ക് ചെയ്യുക. പ്രൈവറ്റായി പഠിക്കുന്നവർ ഓപ്പൺ പ്രൈവറ്റ് ക്ലിക്ക് ചെയ്യുക. റെഗുലറായി പഠിക്കുന്നതുകൊണ്ട് ഓപ്പൺ റെഗുലർ ക്ലിക്ക് ചെയ്യുക. കേരളത്തിലുള്ളവരാണെങ്കിൽ SSLC അത് ക്ലിക്ക് ചെയ്യുക. മറ്റ് സ്റ്റേറ്റിലുള്ളവർ അതേഴ്സ് ക്ലിക്ക് ചെയ്യുക. SSLC 2009 onwards click ചെയ്യുക. ഈ കാണുന്ന നിർദ്ദേശങ്ങൾ വായിക്കുക. I agree box tick ചെയ്ത് കൊടുക്കുക. ടെൻത്തിൽ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. മാസം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇയർ സെലക്ട് ചെയ്യുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക. ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക.
ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. കുറച്ച് ഭാഗങ്ങൾ ഓട്ടോമാറ്റിക്കായി ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി റിട്രീവ് ക്ലിക്ക് ചെയ്യുക. കുറേ കാര്യങ്ങൾ ഈ രീതിയിൽ വരുന്നതായിരിക്കും. TC number enter ചെയ്ത് കൊടുക്കുക. TC issue ചെയ്ത ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കുക. റെഡ് സ്റ്റാർ ഉള്ളതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. ഗാർഡിയൻ റിലേഷൻഷിപ്പ് കൊടുക്കുക. പിൻകോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. കമ്മ്യൂണിക്കേഷൻ അഡ്രസ് സെയിം ആണെങ്കിൽ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ബ്ലോക്ക് എന്റർ ചെയ്ത് കൊടുക്കുക. താലൂക്ക് എന്റർ ചെയ്ത് കൊടുക്കുക. ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്റർ ചെയ്ത് കൊടുക്കുക. എക്കണോമിക്കലി വീക്കർ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഗാർഡിയൻ മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി കൊടുക്കുക. വാട്സപ്പ് നമ്പർ കൊടുക്കുക. അക്കൗണ്ട് ഹോൾഡർ നെയിം കൊടുക്കുക. Account number, IFSC code, bank name, branch, district ഇവ കൊടുക്കുക. ഇമെയിൽ ID ഉണ്ടെങ്കിൽ കൊടുക്കാം. സ്കോൾ കേരളയിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാൻസലേഷൻ നമ്പർ കൂടെ കൊടുക്കേണ്ടതാണ്. അപേക്ഷന് ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ കൊടുക്കുക. ഏത് ഗ്രൂപ്പാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സബ്ജക്ട് കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. Physics, chemistry, mathematics, biology. Second language ഏതാണ് വേണ്ടത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫീ ഡീറ്റെയിൽ ടോട്ടൽ സെലക്ട് ചെയ്താൽ ഫീ കാണിക്കുന്നതായിരിക്കും. 3860 രൂപയാണ്. ഇൻസ്റ്റാൾമെന്റ് ക്ലിക്ക് ചെയ്താൽ 2950 രൂപ അടയ്ക്കേണ്ടതാണ്. പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. പ്രിവ്യൂടെ കാണിക്കുന്നതായിരിക്കും. കൊടുത്തതിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇവയെല്ലാം ശരിയെന്നുണ്ടെങ്കിൽ കൺഫേം കൊടുക്കുക. Do you want to confirm? Okay കൊടുക്കുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് എന്നിവ വന്നിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും എഴുതി വയ്ക്കേണ്ടതാണ്. ഇത് ഉപയോഗിച്ചാണ് അടുത്ത് ലോഗിൻ ചെയ്യേണ്ടത്. അതുകൂടാതെ സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ID card കിട്ടുന്നതിനും ID കാർഡിന് വേണ്ടി ഈ ആപ്ലിക്കേഷൻ IDയും പാസ്വേഡുമാണ് കൊടുക്കേണ്ടത്. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി അടയ്ക്കാം, ഓഫ്ലൈൻ വഴി അടയ്ക്കാം. പോസ്റ്റ് ഓഫീസ് സെലക്ട് ചെയ്താൽ click here to print challan print എടുത്ത് പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ അടയ്ക്കാവുന്നതാണ്. ഞാൻ ഓൺലൈൻ സെലക്ട് ചെയ്യുന്നു. മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഏത് വഴിയാണോ പേയ്മെൻറ്റ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്തെടുക്കുക. UPI, Google Pay, PhonePe, Paytm. ഞാൻ UPI select ചെയ്യുന്നു. UPI QR code select ചെയ്യുക. പേ now click ചെയ്യുക. QR code scan ചെയ്ത് പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. ഡെമോ ആയതിനാലാണ് പേയ്മെൻറ്റ് അടയ്ക്കാത്തത്. പേയ്മെൻറ്റ് കഴിയുമ്പോൾ കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിൻ്റ് ഔട്ട് നേരത്തെ പറഞ്ഞ ഡോക്യുമെൻറ്റ് ഉൾപ്പെടെ അതാത് ജില്ലാ സെൻറ്ററുകളിൽ അയച്ചു കൊടുക്കുകയോ നേരിട്ട് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും കൊടുക്കണേ. Thank you for watching.